Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നവ്യയും നിർമ്മലും തമ്മിൽ കണ്ട് സംസാരിക്കുന്നു. അപ്പോൾ നവ്യ വേണം എന്നുള്ള രീതിയിലാണ് നിർമ്മല സംസാരിക്കുന്നത്. അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നവ്യയ്ക്ക് ഭയങ്കരമായിട്ടുള്ള ദേഷ്യം വന്നു. നവ്യ ആണെങ്കിൽ ഇവനോട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നു. അപ്പോൾ നവ്യയ്ക്ക് ഇനിയും ജീവിതം മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകണമെങ്കിൽ ഇവൻ വിളിക്കുന്നിടത്ത് വിളിക്കുന്ന സമയങ്ങളിൽ പറയുന്നതൊക്കെ ചെയ്യണം, പറയുന്ന പോലെയൊക്കെ വരണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പറ്റില്ല എന്ന് തന്നെ നമ്മുടെ നവ്യ മുഖത്ത് നോക്കി പറയാം. അനന്തപുരിയിലെ വലിയ മരുമകളാണ് നീ, ആ നിന്റെ ജീവിതം തകർക്കാൻ നീയായിട്ട് വഴിയൊരുക്കരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവനും കുറേ അതും ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ തമ്മിൽ തർക്കങ്ങളും കാര്യങ്ങളും ഒക്കെ ആയി. അങ്ങനെ നിന്റെ ഭർത്താവിനോട് ഞാനെല്ലാം പറയും എന്നൊക്കെ പറഞ്ഞ്, എൻ്റെ ഭർത്താവിനെ നീ അറിയുമെന്ന് ചോദിച്ചപ്പോൾ അവനെ അറിയാത്തതായിട്ട് ആരാ ഉള്ളത്, അനന്തപുരി തറവാട്ടിലെ ആളല്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവർ തമ്മിൽ ബന്ധം ഇനിയും മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ സംസാരിക്കുക. പക്ഷെ നവ്യ തന്നെ അതിന് കിട്ടില്ലെന്നും തൻ്റെ ഭർത്താവല്ലാതെ തന്നെ മറ്റൊരു പുരുഷനും തൊട്ടിട്ടില്ലെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞപ്പം, ആഹാ നീ അത്രയ്ക്ക് പതിവ്രതയാണോ, അങ്ങനെയാണെങ്കിൽ എനിക്ക് നിന്നെ മതി, അങ്ങനെയുള്ള പെൺകുട്ടികളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെ നീ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ നിന്റെ ജീവിതം തകരും, അനന്തപുരി തറവാട്ടിൽ വഴിപിഴച്ചു പോയ ഒരു ഒരുത്തിയെ ആരും വെച്ച് പൊറുപ്പിക്കില്ല, നിന്നെ അവിടെ നിന്ന് എല്ലാവരും അടിച്ചിറക്കും തുടങ്ങിയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറയുക. അപ്പൊ അതൊക്കെ പറയുന്നത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ നവ്യയ്ക്ക് പേടിയായി. പക്ഷേ നവ്യ അവൻ്റെ മുന്നിൽ പതറിയില്ല. നവ്യ അവൻ്റെ മുന്നിൽ പിടിച്ചു തന്നെ നിൽക്കുന്നു. നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, എന്തൊക്കെ കാണിച്ചാലും ശരി, നിന്റെ ഒരു കാര്യങ്ങളും എൻ്റെ അടുത്ത് നടക്കാൻ പോകുന്നില്ല, നിന്റെ ഒരാഗ്രഹവും നടക്കാൻ പോണില്ല എന്നും പറഞ്ഞു. അപ്പൊ നമുക്ക് കാണാം എന്നും പറഞ്ഞ് ഇവൻ നവ്യയെ വെല്ലുവിളിക്കുന്നു. നീ ഒന്നും കാണാനും കാണിക്കാനും ഇല്ലടാ എന്നും പറഞ്ഞുകൊണ്ട് നവ്യ എന്നിട്ട് ഇവനുമായിട്ട് വഴക്കുണ്ടാക്കി നവ്യ അവിടെ നിന്ന് പോരുക. അത് കഴിഞ്ഞപ്പോഴേക്കും അവനവൻ്റെ ഭാര്യയെ വേണ്ടല്ലോ, ഇനി ഇവൾ എൻ്റെ പേരിൽ വല്ല പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെ രക്ഷിക്ക അവനെന്നെ രക്ഷിക്കാൻ വരുമോ, അതെയോ അവനെന്നെ ഉപേക്ഷിക്കുവോ, ഇതിപ്പോ ഒന്നും അറിയില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഈ നിർമ്മൽ അവിടെ നിൽക്കുക. എന്നിട്ട് നേരെ അഭിയെ കാണാൻ പോയി. അഭിക്ക് അടു അടുത്തേക്ക് ചെന്നിട്ട് ഇവിടെ സംഭവിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവളെന്നെ തല്ലി കൊന്നില്ലെന്നേ ഉള്ളെന്ന്. ഉം എന്തായാലും നീ ഉദ്ദേശിക്കുന്നത് പോലെയുള്ള സ്വഭാവമൊന്നും നവ്യക്കില്ല എന്നുള്ള കാര്യങ്ങൾ നിർമ്മൽ ഇങ്ങനെ പറഞ്ഞപ്പം, നീ അതൊന്നും പറയണ്ട, നീ ഇപ്പം നിൽക്കുന്ന സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കണം, അവളെ ഇങ്ങനെ പ്രലോഭിപ്പിച്ചുകൊണ്ടേ അല്ലെങ്കിൽ പേടിപ്പിച്ചുകൊണ്ടേ ഇരിക്കണം, അതാണ് നീ ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു. പിന്നെ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം ഞാൻ നിനക്ക് അപ്പോൾ അപ്പോൾ തന്നെ പറഞ്ഞു തരാം, അതിനനുസരിച്ച് നീ ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. ഇതൊക്കെ പ്രശ്നമാകുമെന്ന് ചോദിച്ചപ്പോൾ എത്ര വലിയ പ്രശ്നമായാലും അതിൽ നിന്നെല്ലാം നിന്നെ രക്ഷിക്കാൻ ഞാനല്ലേടാ ഉള്ളത് എന്ന് അഭി അവനോട് പറയുന്നു. അത് കേട്ട് കഴിഞ്ഞപ്പം ചെറിയൊരു പ്രതീക്ഷയിൽ അവൻ ഇങ്ങനെ നിൽക്കുന്നു. എന്തായാലും ഇവർ രണ്ടുപേരും കൂടി ഇക്കാര്യങ്ങളെല്ലാം സംസാരിച്ച് നിർമ്മലിന് വേണ്ടുന്ന തുക വീണ്ടും വീണ്ടും അഭി ഓഫർ ചെയ്ത് ഇവർ തമ്മിൽ സംസാരിക്കുവാണ്. അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞ് അഭി ആണെങ്കിൽ നേരെ വീട്ടിലേക്ക് പോരുന്നു. ഇവനാണെങ്കിൽ ഇവൻ എന്തൊരു കെട്ടിയവനാണെന്ന് ആലോചിച്ച് അവിടെ നിൽക്കുന്നത്, അതായത് നിർമ്മൽ. അത് കഴിഞ്ഞപ്പോഴേക്കും അഭി വീട്ടിലേക്ക് വന്ന് വണ്ടിയിൽ നിന്നിറങ്ങുമ്പോൾ കാണുന്നത് നവ്യാണ്. നവ്യാണെങ്കിൽ അവിടെ പോയിട്ട് വന്നിട്ട് ടെൻഷൻ അടിച്ച് ഇവിടെ ഇരിക്കുക. അപ്പോൾ അവള് അവള് അവളുടെ ഉള്ളിലെ ആദ്യം ഇതുമായിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. അവൾ എന്തെങ്കിലും പറയുമോന്നറിയാം എന്നും പറഞ്ഞുകൊണ്ട് നേരെ അഭി ചെന്നു. നവ്യയോട് ഭയങ്കര സ്നേഹപ്രകടനം. പെട്ടെന്ന് സ്നേഹിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും നവ്യ ഇങ്ങനെ നോക്കുവാ ഇവനെ. എൻ്റെ ഭാഗത്തു നിന്നും അറിയാതെ തെറ്റുകളൊക്കെ സംഭവിച്ചു പോയി, പിന്നെ അതുകൊണ്ട് തന്നെയാണ് എനിക്ക് നിന്നോട് ദേഷ്യം വന്നത്, ഉള്ളിലുണ്ടായിരുന്നതൊക്കെ നമുക്ക് മറക്കാം, ഇനിയിപ്പോൾ മുന്നോട്ട് നല്ല രീതിയിൽ ജീവിക്കാം തുടങ്ങിയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ നവ്യ ശരി, എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടായി, എന്നോട് ക്ഷമിക്കണം അങ്ങനെയൊക്കെ സംസാരിച്ചു. അത് കഴിഞ്ഞപ്പം നിൻ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഞാൻ നിന്നെ ശ്രദ്ധിക്കുക, നിനക്ക് എന്ത് പറ്റി, നിനക്ക് ആകെ ഒരു ടെൻഷൻ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു വിഷമമുണ്ടല്ലോ, എന്താ മനസ്സിനെന്തോ ഭാരം ഉള്ളതുപോലെ എനിക്ക് തോന്നുന്നു, എന്താ എന്താണെങ്കിലും നീ എന്നോട് പറ എന്നൊക്കെ പറഞ്ഞ് അഭി ഇങ്ങനെ പറയുമ്പോൾ എൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ ഞാൻ നിന്നോട് പറഞ്ഞാൽ നീ അത് പോസിറ്റീവ് മൈൻഡിൽ എടുക്കുമോ എന്നിങ്ങനെ ചോദിച്ചു. നീ എന്താ അങ്ങനെയൊക്കെ പറയുന്നത്, നീ എന്നോട് പറയാൻ പറഞ്ഞു, എന്തായാലും നിന്റെ ഉള്ളിലുള്ള ഭാരം നീ എന്നോടല്ലാതെ മറ്റാരോടാ പറയുക എന്നൊക്കെയുള്ള രീതിയിൽ അഭി ഇങ്ങനെ ചോദിച്ചു. എന്തായാലും നിനക്ക് പറയാനുള്ള കാര്യം മോശപ്പെട്ട കാര്യമൊന്നും ആയിരിക്കില്ല. എൻ്റെ ഭാര്യയ്ക്ക് പരപുരുഷ ബന്ധമുണ്ടെന്നൊന്നും ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല. അത്രത്തോളം തരം താഴ്ന്നവളല്ല നീ. അത്രത്തോളം ആ ഒരു ഇതിൽ എനിക്ക് നിന്നെ ഒരിക്കലും ചിന്തിക്കാൻ പറ്റില്ല. അങ്ങനെയൊക്കെ ഭയങ്കര പോസിറ്റീവായിട്ടുള്ള രീതിയിൽ ഇവൻ സംസാരിക്കുന്നു. എന്താ എൻ്റെ മോക്ക് പറയാനുള്ളത് പറ എന്ന് പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ നവ്യയോട് പറയുമ്പോൾ എന്നെക്കുറിച്ച് ഈ രീതിയിൽ ചിന്തിക്കുന്ന ഇവനോട് ഞാൻ എങ്ങനെ ഈ സത്യം പറയും? ഇത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതിനേക്കാളും വലിയ പ്രശ്നമായാലോ, വേണ്ട ഇപ്പം അവനോടൊന്നും പറയണ്ട എന്ന് പുള്ളിക്കാരി തന്നെ ചിന്തിക്കുന്നു. അപ്പോൾ ഇവൻ ഉള്ളിൽ സംസാരിക്കാം, നിന്റെ ഉള്ളിലെ പ്രഷർ എന്തോരമാണെന്ന് എനിക്കറിയാവടി, നീ എന്താണ് എന്നോട് പറയാൻ പോകുന്നതെന്നും എനിക്കറിയാം, പക്ഷെ നീ അത് പറയില്ല. നിനക്ക് ഇതിനകത്ത് ഈ ഒരു വിഷയത്തിൽ എത്രത്തോളം അങ്കലാപ്പുണ്ടെന്ന് നിന്നെ ഞാനൊന്ന് ടെസ്റ്റ് ചെയ്തതാടി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പറ, നീ പറ എന്താന്ന് ചോദിച്ചപ്പം ഏ പ്രത്യേകിച്ചൊന്നുമില്ല, ഞാനിന്ന് നമ്മുടെ ജ്വല്ലറി പോയപ്പോഴേ അവിടെ നല്ലൊരു നെക്ലേസ് കണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ ലക്ഷങ്ങൾ വില വരുന്നതാണ്, അപ്പോൾ അതെനിക്ക് വേണമെന്ന് തോന്നി, അതാ ഞാൻ പറഞ്ഞതെന്ന് പറയുമ്പോൾ നമ്മുടെ ജ്വല്ലറിയിൽ നിന്ന് സ്വർണ്ണം ഒന്നും വാങ്ങിക്കരുതെന്ന് മുത്തശ്ശൻ നമ്മളോട് പറഞ്ഞിട്ടുള്ളതല്ലേ, അത് മാത്രമല്ല അത്രയും വിലയുടെ നെക്ലേസ് ഒന്നും മേടിച്ച് തരാനുള്ള ആസ്തിയോ അല്ലെങ്കിൽ ആ ഒരു ഇതൊന്നും എനിക്കിപ്പം ഇല്ല, അത് നിനക്കറിയാവുന്നതാണല്ലോ, ഞാൻ അവിടുത്തെ വെറും ശമ്പളക്കാരൻ മാത്രമാണ്, പിന്നെ ഇത്രയും വലിയ തുകയുടെ ഒന്നും ആഗ്രഹങ്ങൾ ഇപ്പം എനിക്ക് സാധിച്ചു തരാൻ പറ്റില്ല, നിന്റെ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ, അത് ഞാൻ സാധിച്ചു തരാം, വല്ല സാരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഞാൻ സാധിച്ചു തരാം എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ പറഞ്ഞ് അഭി ഇങ്ങനെ നവ്യയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ നോക്കുമ്പോൾ വേണ്ടടാ ഇപ്പൊ ഒന്നും വേണ്ട എന്ന് നിന്റെ അവസ്ഥ അറിഞ്ഞ് തന്നെ ഞാൻ നിന്നോളാം ആ ഒരു രീതിയിൽ നവ്യ ഇങ്ങനെ സംസാരിക്കാം. എന്തായാലും നീ ഈ ഒരു വിഷയത്തിൽ എത്രത്തോളം ടെൻഷൻ അടിക്കുന്നുണ്ടെന്ന് എനിക്ക് ഇപ്പം മനസ്സിലായി, നിന്നെ ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്നും മാറ്റും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഒരുപാട് ആഭരണങ്ങൾ അണിയുന്നതൊന്നും ഇഷ്ടമല്ല, മാറ്റി മാറ്റി ഇടാൻ ഇഷ്ടപ്പെടാത്ത ഏത് പെൺകുട്ടികളാണ് ഉള്ളത് എന്നിങ്ങനെ നമ്മുടെ നവ്യ പറയാം. പെൺകുട്ടികൾക്ക് സ്വർണത്തിനോടുള്ള ആർത്തി തീർന്നെന്നാണ് ഞാൻ ഓർത്തത് എന്ന് അഭി പറഞ്ഞപ്പോൾ അപ്പോഴേക്കും അഭി മനസ്സിൽ ചിന്തിക്കുവാണ്, നിനക്ക് സ്വർണം മാറ്റിയിടുന്നതിൽ തെറ്റില്ലെങ്കിൽ വഴിപഴച്ചു പോയ ഒരു ഭാര്യയെ മാറ്റി വേറൊരെണ്ണം ട്രൈ ചെയ്യുന്നതിൽ തെറ്റൊന്നും ഇല്ലടി എന്നും പറഞ്ഞുകൊണ്ട് മനസ്സിൽ നമ്മുടെ അഭി പറയണു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്ന സമയത്ത് ജലജയാണെങ്കിൽ അച്ഛനെ സോപ്പിട്ട് കയ്യും കാലൊക്കെ തിരുമിയൊക്കെ കൊടുക്കുവാണ്. അപ്പോൾ ഈ വീട്ടിൽ ഞങ്ങൾക്ക് വേണ്ടത്ര പരിഗണന കിട്ടുന്നില്ല, എന്നെ എൻ്റെ മകനെയും എല്ലാവരും അകറ്റി നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടി സ്വത്ത് വീതം വെക്കാമെന്ന് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ അതൊന്നും വേണ്ട അച്ഛാ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി ഒരിക്കലും അച്ഛൻ ഭാഗം വെക്കരുത്, എല്ലാവരും കൂട്ടുകുടുംബമായിട്ട് ഇവിടെ കഴിയട്ടെ ഒത്തൊരുമയോടെ എന്നൊക്കെ ജലജ പറഞ്ഞപ്പം ആ ഒത്തൊരുമയ്ക്ക് തടസ്സം നിൽക്കുന്നത് നീയാണെന്ന് പറഞ്ഞു അച്ഛൻ. ഞാനോ? ആ നീ തന്നെ, നീയും നിന്റെ മക്കളുമാ ഈ വീട്ടിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാ ഭാഗം വെപ്പ വെപ്പിന് തന്നെ ഞാൻ ശ്രമിച്ചതെന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോഴത്തേക്കും അവൻ, അതായത് നമ്മുടെ ആദർശ് കീറിക്കളഞ്ഞ കാര്യങ്ങളെപ്പറ്റി ഓർത്തു. അപ്പോൾ അച്ഛൻ ഇങ്ങനെ ഒന്നും പറയരുത്. പിന്നെ അച്ഛൻ ഇങ്ങനെ പറയുമ്പോഴും ആദർശ ആ പേപ്പർ വലിച്ചു കീറുമ്പോഴും ഒക്കെ എൻ്റെ ഹൃദയം കീറി മുറിക്കുന്ന പോലെ എനിക്ക് തോന്നിയെന്ന് പറഞ്ഞു. അതിന് കീറി മുറിക്കാൻ നിനക്ക് ഹൃദയം ഉണ്ടോ എന്ന് ചോദിച്ചു അച്ഛൻ. അങ്ങനെയൊന്നും പറയല്ലേ അച്ഛാന്ന് ജലജ. അപ്പോഴേക്കും ദേവയാനി ഇറങ്ങി വരുന്നു. പെട്ടെന്ന്, മോളെ നിന്നോട് ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം സംസാരിക്കാനിരിക്കായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ എന്താ അച്ഛാന്ന് ദേവയാനി ചോദിച്ചു. നമ്മുടെ എനിക്കെന്തോ കല്യാണത്തിനോടൊരു താല്പര്യക്കുറവുണ്ട്, ഉടനെ കല്യാണം വേണ്ടെന്ന് അവൻ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ദേവയാനിയുടെ മുഖം അങ്ങ് വാടി. അവന് താല്പര്യം കുറവാണെങ്കിൽ നിർബന്ധിക്കണ്ട അച്ഛാന്ന് ജലജ. അതെന്താ നീ അങ്ങനെ പറഞ്ഞതെന്ന് ദേവയാനി ചോദിച്ചു ജലജയോട്. കല്യാണം ഫിക്സ് ചെയ്ത ഡേറ്റിൽ തന്നെ അത് നടക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ അഭിമാനത്തെ ബാധിക്കുന്ന കാര്യമാണെന്ന് പറഞ്ഞു. എനിക്ക് എന്തെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ അത് അവനെ പറഞ്ഞ് തിരുത്തണമെന്ന് പറഞ്ഞു അച്ഛൻ ദേവയാനിയോട്. അപ്പോൾ അത് അച്ഛൻ ഞങ്ങൾക്ക് വിട്ടു തന്നേക്കാനും പറഞ്ഞു. അപ്പോൾ എന്നും ആദർശ് എന്നെ വിശ്വ എന്നെ അനുസരിച്ച് ജീവിക്കുന്ന ഒരു മകനാണെന്നാണ് എൻ്റെ വിശ്വാസം എന്ന് ദേവയാനി പറയുമ്പോൾ അത് വിശ്വാസം മാത്രമല്ല ഏട്ടത്തി, പക്ഷെ പല കാര്യങ്ങളും ഏട്ടത്തിയോട് പറയാതെയാണ് ആദർശ് ഇപ്പൊ ചെയ്യുന്നതെന്ന് ജലജ പറഞ്ഞു. അപ്പൊ ഇത് തന്നെയാ നിന്റെ കുഴപ്പം, ആൾക്കാർ ശാന്തമായി പോകുമ്പോൾ അവരുടെ പിന്നാലെ ചെന്ന് അവരെ ഇളക്കി വിടും. ഹും അങ്ങനെ അച്ഛൻ പറഞ്ഞു. അയ്യോ ഞാൻ ഇനിയൊന്നും പറയുന്നില്ലേ എന്ന് ജലജ. രണ്ട് മരുമക്കൾ കയറി വന്നതോടെ കുടുംബം കീഴ്മേൽ മറിഞ്ഞു. ഹും അനാമിക ഈ വീടിന് ചേർന്ന പെൺകുട്ടി തന്നെയാ, ആ പെൺകുട്ടിയെ കൈവിട്ട് കളയരുതെന്നും അപ്പോൾ അങ്ങനെ അവളെ നമ്മൾ കൈവിട്ട് കളയരുതെന്നും അവള് മാറി നിന്നാൽ ഇടിച്ചു കയറാൻ പാകത്തിന് ദേ വേറെ ഒരുത്തി അവിടെ നിപ്പുണ്ടെന്ന് പറഞ്ഞു. അതായത് നന്ദു. രണ്ട് ചേട്ടത്തിമാരും കൂടെ ഇടിച്ചു കയറി വന്നതുപോലെ അവളും വരും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയാം. എന്നിട്ട് ജലജ അങ്ങ് പോയി. ഈ സമയത്ത് അനാമികയുടെ അച്ഛനും അമ്മയ്ക്കും ഞാൻ വാക്ക് കൊടുത്തത് അത് നടക്കണമെന്ന് മുത്തശ്ശൻ. അപ്പോൾ ഈ അനന്തപുരിയുടെ മരുമകളാകാൻ ആ കുട്ടിയും മനസ്സുകൊണ്ട് തയ്യാറെടുത്ത് കഴിഞ്ഞു, അതിന് മാറ്റം വരരുതെന്ന് അച്ഛൻ ദേവയാനിയോട് പറഞ്ഞപ്പം എന്തായാലും നമ്മൾ നിശ്ചയിച്ച മുഹൂർത്തം തെറ്റില്ലച്ചാ, അതാണ് എനിക്ക് അച്ഛന് തരാനുള്ള ഉറപ്പെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു ഇതിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അനിയുടെ മുഖത്തെ വിഷമവും അനിയുടെ മാറ്റങ്ങളും അതൊക്കെ നയന പറഞ്ഞുണ്ടാക്കുന്നതാണെന്നുള്ള രീതിയിൽ മുത്തശ്ശനോട് പറയാണ് ദേവയാനി. അപ്പൊ അനിക്ക് വിഷമമുള്ള കാര്യം നയനമോള് പറഞ്ഞു എന്ന് ചോദിച്ചു. അപ്പോൾ ആ കുട്ടി അങ്ങനെ ഒരു കുട്ടിയല്ല, അത് നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട് ഞാൻ. ഈ ഒരു കാര്യത്തിൽ മാത്രമേ എനിക്ക് നിന്നോട് എതിർപ്പുള്ളൂ, നിന്റെ മരുമോളെ നീ മനസ്സിലാക്കിയിട്ടില്ല എന്ന് അച്ഛൻ പറഞ്ഞപ്പം ശരി അച്ഛാ ആ വിഷയം വിട്ടേക്കാൻ പറഞ്ഞു ദേവയാനി. ഞാൻ എന്തായാലും അനിയോട് സീരിയസ് ആയിട്ട് തന്നെ കാര്യം പറയാം എന്ന് പറഞ്ഞു ദേവയാനി അവിടെ നിന്ന് പോയി. ഈ സമയം അനി അവിടെ വിഷമിച്ചിരിക്കുന്നു. ദേവയാനി അനിക്കടുത്തേക്ക് ചെന്നു അനിയോട് ചോദിക്കുവാണ്, എന്താ നിനക്ക് പറ്റിയത്, നീ എന്തിനാ കല്യാണത്തിന് തടസ്സം പറയുന്നത്? ഒരിക്കലും ഈ കല്യാണത്തിനൊരു തടസ്സം പറയരുത്. ദേ അനാമികയുടെ അച്ഛനും അമ്മയ്ക്കും വാക്ക് കൊടുത്തതാണ്, അത് നീയും കൂടെ അറിഞ്ഞതാണല്ലോ. എന്തായാലും അത് നടന്നേ പറ്റൂ. ആദർശിന് ഒരബദ്ധം പറ്റിയതാ, അവൻ അറിയാതെയാണ് ഒരുത്തി അവൻ്റെ ജീവിതത്തിലേക്ക് വന്നു കയറിയത്. അതോടുകൂടി അവൻ്റെ ജീവിതം നശിച്ചു പോയെന്ന് നിനക്ക് അറിയാവല്ലോ. അതുപോലൊരു ജീവിതം നിനക്കുണ്ടാകാൻ പാടില്ലെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേവയാനി പറയുന്നു. എൻ്റെ വല്യമ്മേ, ഞാൻ കല്യാണം വേണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെ പെട്ടെന്ന് കല്യാണം വേണ്ടെന്ന് ഞാൻ പറഞ്ഞുള്ളൂ. അത് എൻ്റെ മനസ്സുകൊണ്ട് ഇങ്ങനെ തയ്യാറെടുക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതാ. ഈ കല്യാണം അടുത്ത് വരുമ്പോൾ വല്ലാത്തൊരു ടെൻഷനാണെന്ന് പറഞ്ഞു അനി. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ഉത്തരവാദിത്തങ്ങൾ പലതും നിന്നെ ഏൽപ്പിക്കാൻ പോവുകയാണെന്നുള്ള കാര്യം. നമ്മുടെ മൂന്ന് ബ്രാഞ്ചുകൾ ഇനി മാനേജ് ചെയ്യേണ്ടത് നീയാ, അത് നീ മറന്നു പോകരുതെന്ന് പറഞ്ഞു. ആദർശിനൊപ്പം നിന്നെ കൊണ്ടുവരാനാ അവനും ജയേട്ടനും ഒക്കെ ശ്രമിക്കുന്നത്, അത് മറന്നു പോകരുത്. ആ സമയത്ത് നിനക്കൊരു കൂട്ട് വേണ്ടേന്ന് ചോദിച്ചു. അല്ല, അത് പിന്നെ എൻ്റെ രണ്ടേട്ടന്മാരുടെയും കല്യാണമൊക്കെ കഴിഞ്ഞതല്ലേ ഉള്ളൂ വല്യമ്മേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞു. എന്നിട്ട് അപ്പൊ നിന്റെ മനസ്സിൽ ഇനി വേറെ ആരോട് ഇഷ്ടമുണ്ടോ? അയ്യോ അങ്ങനെയൊന്നുമില്ല വല്യമ്മേന്ന് പറഞ്ഞു. അങ്ങനെ ഇല്ലെങ്കിൽ ഞങ്ങൾ പറയുന്നത് നീ അനുസരിക്കണമെന്ന് പറഞ്ഞു. ഇനിയിപ്പോ നിന്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് നീ അങ്ങ് കളഞ്ഞേക്കാനും പറഞ്ഞു. നീ കണ്ടെത്തിയതാണെങ്കിലും അനാമികയുമായിട്ടുള്ള ബന്ധം അത് നല്ല ബന്ധമാ. അവളെയാണ് ഞങ്ങളൊക്കെ ശരിക്കും ഈ വീടിന്റെ മരുമകളായി കാണാൻ പോകുന്നത് എന്നുള്ള കാര്യവും പറഞ്ഞു. ബാക്കി രണ്ടെണ്ണവും പുറമ്പോക്കുകളാണെന്ന് ദേവയാനി. അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുന്നത് വരെ അവളുമാരിവിടെ കാണൂ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഡയലോഗ് അടിക്കുമ്പോൾ നയനടുത്ത് നല്ല മരുമോളല്ലേ വല്യമ്മയെന്ന് ചോദിച്ചു. അത് നിനക്ക്, എന്നാലേ എനിക്കും എൻ്റെ മകനും അങ്ങനെ അല്ലാന്നും ദേവയാനി പറയണു. പക്ഷേ വല്യച്ഛന് നല്ല അഭിപ്രായം തന്നെയാണ് കേട്ടോ ഏട്ടത്തെ പറ്റിയെന്ന് അനി. ഞങ്ങൾക്കല്ലെന്നാ പറഞ്ഞത്, പറഞ്ഞത് മനസ്സിലായോ? നിനക്കൊരിക്കലും അങ്ങനെ ഒരു ഗതി വരരുത് എന്ന് പറയണു. ഇനി ഈ വിഷയത്തെക്കുറിച്ച് ഇവിടെ ഒരു സംസാരം ഉണ്ടാകരുത്, നീ തയ്യാറെടുത്തിരിക്കണം കല്യാണത്തിന്, അതിനൊരു മാറ്റവും വരരുതെന്നൊക്കെ പറഞ്ഞ് അങ്ങ് പോയി. അപ്പൊ വല്യമ്മ പോയി കഴിഞ്ഞപ്പോൾ ഇനിയിപ്പം ഞാൻ എന്ത് ചെയ്യും, എൻ്റെ മനസ്സിനെ വല്ലാണ്ട് അസ്വസ്ഥമാക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ എന്നും പറഞ്ഞ് അങ്ങനെ അനി നിൽക്കുന്നു. സമയം നന്ദുവിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ നന്ദു ഇങ്ങനെ അവിടെ ഇരുന്ന് നമ്മുടെ അനിയെക്കുറിച്ച് ചിന്തിക്കുന്നു. അനിയെ സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ അനിയുമായിട്ടുള്ള ഒരു ജീവിതത്തിലേക്ക് പോകാനായിട്ട് ഞാൻ അതുപോലെ ആഗ്രഹിക്കുന്നു. അതെന്താണെന്നൊന്നും എനിക്കും അനിയെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നത് എന്താണെന്നൊന്നും നന്ദുവിന് മനസ്സിലാകാതിരിക്കുമ്പോൾ അനിയുടെ കോള് വന്നു. അനിയുടെ കോൾ എടുത്തു കഴിഞ്ഞു. എന്താ അനിയെന്ന് ചോദിച്ചപ്പം അതെ അടുത്താരും ഇല്ലല്ലോ അല്ലേ എന്ന് അനി ചോദിക്കാം. അപ്പോൾ അടുത്ത് എല്ലാവരും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ സംസാരിക്കാൻ പറ്റില്ലേ? ഇല്ല പറ്റില്ല എന്ന് പറഞ്ഞു. എന്തിനാ ഇപ്പൊ വിളിച്ചതെന്ന് ചോദിച്ചു. അതെ എനിക്ക് എനിക്കൊരു എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു എന്ന് അനി നന്ദുവിനോട് പറയാം. അപ്പൊ പറഞ്ഞോളാൻ പറഞ്ഞു. അതോ അത് പിന്നെ അത് അത് പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് അതെ അനാമികയുടെ കോള് വന്നുകൊണ്ടേ ഇരിക്കാം. അപ്പൊ എനിക്കൊരു കോള് വരുന്നുണ്ട് എന്ന് അനി പറഞ്ഞു. അപ്പൊ അനാമികയാണോ വിളിക്കുന്നതെന്ന് ചോദിച്ചപ്പം അതങ്ങനെ മനസ്സിലായതെന്ന് ചോദിച്ചു നന്ദു. എനിക്ക് തോന്നി, ശരിയെന്നാ വെച്ചോളാൻ പറഞ്ഞു. എന്നിട്ട് അനി അനാമികയുടെ കോൾ എടുക്കുക. നീ ഇത് ആരെ വിളിച്ചോണ്ടിരിക്കുവായിരുന്നു എന്ന് ചോദിച്ചു. ആ സമയം ഓ അനാമികെ, ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് നമ്മൾ തമ്മിലുള്ള കല്യാണം കഴിഞ്ഞാൽ ഒരിക്കലും നന്ദു നമുക്കിടയിൽ ഒരു കരടാകരുത് എന്നുള്ള കാര്യം. അപ്പൊ ആ നന്ദുവിന്റെ പേരും പറഞ്ഞാണ് അനാമിക വഴക്കുണ്ടാക്കുന്നത്. നമ്മുടെ വിവാഹം ഉറപ്പിച്ചു കഴിഞ്ഞതാ, അതുകൊണ്ട് വിവാഹത്തിന് മുൻപും നന്ദു നമുക്കിടയിൽ ഒരു കരടാകാൻ പാടില്ല എന്നുള്ള കാര്യങ്ങൾ അനാമിക ഇങ്ങനെ പറയുന്നു. ഇത് കേട്ട് ഭയങ്കരമായിട്ട് ടെൻഷൻ ആവുകയാണ് അനി. എനിക്കും പ്രണയമൊക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ നമ്മൾ തമ്മിലുള്ള മാരേജ് ഫിക്സ് ചെയ്തതിന് ശേഷം എൻ്റെ മനസ്സിൽ നീ മാത്രമേ ഉള്ളൂ എന്ന് അനാമിക. എല്ലാവരും നിന്നെ പോലെ ആകണമെന്നുണ്ടോ എന്ന് വെച്ചാ ഇനിയും നീ നന്ദുവിനെ വിളിക്കുമെന്നാണോ നീ പറഞ്ഞതെന്ന് അനാമിക ചോദിക്കാം. നിനക്ക് വേണ്ടി എൻ്റെ ബന്ധങ്ങളൊന്നും അറുത്തുമാറ്റാൻ ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞു അനി. ഇത് ഞാൻ എൻ്റെ അച്ഛനോടും അമ്മയോടും പറയുന്നുണ്ട്, അവർ നിന്റെ മുത്തശ്ശനെ അറിയിക്കട്ടെ എന്ന് അനാമിക പറയുമ്പോൾ എനിക്ക് ദേഷ്യം വരാൻ തുടങ്ങി. അനാമിക, നീ ചുമ്മാ അനാവശ്യം കാണിക്കരുതെന്ന് പറഞ്ഞു. നീ എന്താ എന്നെ ഇങ്ങനെ സംശയിക്കുന്നേ? നീ എന്നെ ഇങ്ങനെ സംശയിക്കുന്നതാ എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. അപ്പൊ ഞാൻ സംശയിച്ചതല്ലടാ, നീ എന്നേക്കാൾ പ്രാധാന്യം അവൾക്ക് കൊടുക്കുന്നുണ്ടോ എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞു നമ്മുടെ അനാമിക. നിങ്ങളുടെ വീട്ടിലെ ഫംഗ്ഷന് വന്നപ്പോഴൊക്കെ എനിക്കത് നേരിട്ട് ഫീൽ ചെയ്യുകയും ചെയ്തതാ എന്ന് അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ഏത് പെൺകുട്ടി ആയാലും അതൊന്നും സംശയിച്ചു പോവില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കര ഡയലോഗ്. അപ്പോൾ ശരി, നീ ഇപ്പം എന്തിനാ വിളിച്ചതെന്ന് ചോദിച്ചു. അത് പിന്നെ നിന്റെ ശബ്ദം കേൾക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ചതെന്ന് പറഞ്ഞു. ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരുക. പക്ഷേ അത് വഴക്കായല്ലോ, ഇനിയിപ്പോൾ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞപ്പോൾ ഉം ശരിയെന്നും പറഞ്ഞു ഫോൺ അങ്ങ് കട്ട് ചെയ്യാൻ തുടങ്ങുന്നു. ആ സമയത്ത് ഓഹോ, അപ്പം ഞാൻ വിളിച്ചില്ലെങ്കിലും നിനക്ക് കുഴപ്പമില്ലല്ലോ എന്ന് ചോദിച്ചു. നമുക്കിടയിലുള്ള വഴക്കും അല്ലെങ്കിൽ സംശയങ്ങളും നീ വെച്ച് വളർത്തരുത്, അത് വഷളാകുമെന്ന് നമ്മുടെ അനി പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ദേഷ്യം വന്നു അനാമികയ്ക്ക്. അത് ഗുണത്തേക്കാളേറെ ദോഷമേ ചെയ്യുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ തമ്മിൽ വഴക്കുണ്ടാക്കി ഫോൺ വെക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. എന്തായാലും അനിയുടെ ജീവിതത്തിനൊരു തീരുമാനമായെന്നുള്ള കാര്യം ഉറപ്പായി. അപ്പം എല്ലാവരും കാത്തിരുന്ന് കാണുക. എല്ലാവർക്കും.